ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് മഴയുണ്ടായിരുന്നോ കൂട്ടുകാരെ? ഇന്ന് ഇവിടെ മഴ കുറവായിരുന്നു. വെയിലുണ്ടായിരുന്നു, എന്നാലും കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. ചെടികളൊക്കെ കുറച്ചൊന്ന് വെള്ളമൊക്കെ തുറന്നിട്ടുണ്ട്. പിന്നെ എന്നാണ്ട് നിങ്ങളുടെ ചെടികളുടെ ലീഫുകളൊക്കെ എങ്ങനെയുണ്ട്? എൻ്റെ ലീഫുകളെല്ലാം പോയി. എല്ലാം എന്ന് വെച്ചാൽ ഒരുവിധമുള്ളതിൻ്റെയൊക്കെ പോയി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ എല്ലാവരും വീഡിയോയിലേക്ക് വന്ന് എൻ്റെ ചെടികളുടെ അവസ്ഥ കണ്ടോ? എല്ലാത്തിൻ്റെ അല്ല, കുറച്ചെണ്ണത്തിൻ്റെ ലീഫുകളെല്ലാം യെല്ലോ ലീഫായി. ഇത് കണ്ടോ, ഞാനെല്ലാം അടർത്തി കളഞ്ഞു. ഇനിയും ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഇത് കണ്ടോ, ഇന്നൊരു വെയിൽ വന്നപ്പോൾ ഉണ്ടായ പണികളാണ് ഇതൊക്കെ. ഒരുവിധം കുറച്ചൊക്കെ ഒന്ന് ക്ലീനാക്കി. കണ്ടോ, നിങ്ങളുടെ ചെടികളൊക്കെ നിങ്ങൾ മഴ നനയാത്തടത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടോ? വേണ്ടാന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഓരോരുടെ വ്യക്തിപരമായ കാര്യം. മഴയും വെയിലും കൊണ്ട് തന്നെ നമ്മുടെ ചെടികളെല്ലാം വളരണം. കാരണം മഴ ഈ 24 അവേഴ്സും മഴയില്ലല്ലോ. ഏതെങ്കിലും ഒരു സമയത്ത് വെയിൽ കുറച്ച് വെട്ടം വരും, കുറച്ച് വെയിൽ വരും, കാറ്റ് വരും. ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് വേണം. ഇത് നമ്മൾ നോക്കേണ്ട വിധം നോക്കിയാൽ നന്നായിട്ട് വരും. ഒരു ചെടികൾ നമ്മുടെ അടുത്തുനിന്ന് പോവില്ല. നമ്മൾ ഈ ലീഫുകൾ മഴ മാറുന്ന ടൈമുണ്ടല്ലോ, ഒരു 2 ദിവസം എത്തിയെങ്കിലും നമ്മുടെ ചെടികളുടെ അടുത്തേക്ക് ഇറങ്ങുക. ഇങ്ങനത്തെ ലീഫുകളുണ്ട് കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? യെല്ലോ ലീഫ്, യെല്ലോ ലീഫ് ഒത്തിരി ഉണ്ട്. അതെല്ലാം നമ്മളിങ്ങനെ അടർത്തി കളയുക. പിന്നെ ഉണങ്ങിയ സ്റ്റെമ്മ് ഞാൻ കളഞ്ഞതാണ്. ഉണങ്ങിയ സ്റ്റെമ്മുണ്ടെങ്കിൽ അതും ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ആക്കുക. എന്നിട്ട് നമ്മുടെ നീം ഓയിലുണ്ടല്ലോ, നീം ഓയിലും സോപ്പ് ലിക്വിഡും കൂടി 1 ലിറ്റർ വെള്ളത്തിൽ ഓരോ സ്പൂൺ എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. പിന്നെ അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും പതുക്കെ തളിർപ്പ് വരാൻ തുടങ്ങും. തളിർപ്പിങ്ങനെ ചുവന്ന് തളിർപ്പ് വരാൻ തുടങ്ങും. തളിർപ്പ് വരാൻ തുടങ്ങുമ്പോൾ നിങ്ങളൊരു പ്രത്യേക വളം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഉണ്ടാക്കുന്ന, എൻ്റെ മറ്റുള്ളവരുണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു പ്രത്യേക ഒരു സൂപ്പർ എനർജി ടോണിക്ക് എന്താണെന്നോ, ഒരു ഏത്തപ്പഴം, ഒരു ഏത്തപ്പഴത്തിന് ഒരു 2 സ്പൂൺ ചായപ്പൊടി ഇല്ലേ, ഫ്രഷ് ചായപ്പൊടി കുറച്ച് ഒരു 1.5 ടീസ്പൂൺ, 2 സ്പൂണായാലും കുഴപ്പമില്ല, എന്നാലും 1.5 സ്പൂണായാലും മതി, അല്ലെങ്കിൽ 2 സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് മിക്സിയിലിട്ട് ഒരു കുറച്ച് കഞ്ഞിവെള്ളം കൂട്ടി നന്നായിട്ട് അരക്കുക. ഈ ഏത്തപ്പഴവും ചായപ്പൊടിയും പഞ്ചസാരയും കൂട്ടി നന്നായിട്ട് അരച്ചിട്ട് അത് അരച്ച് കിട്ടുന്ന ഒരു ലിക്വിഡ് രൂപമായിരിക്കുമല്ലോ, അത് എത്ര ഉണ്ടെന്ന് നോക്കുക. അതൊരു 6 ഇരട്ടി വെള്ളം ചേർക്കുക, സാധാ പച്ചവെള്ളം ചേർത്തിട്ട് ഫിൽറ്റർ ചെയ്ത് നമ്മുടെ ചെടികളുടെ ലീഫിലും സ്റ്റമ്മിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല സൂപ്പർ തളിർപ്പ് വരും. സൂപ്പർ തളിർപ്പ് വന്നാൽ അതിലെല്ലാത്തിലും ഒത്തിരി മൊട്ടുകളായിരിക്കും. കാണുന്നുണ്ടോ നിങ്ങൾ? ഞാനിത് ഇതിനകത്ത് കൊടുത്തതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊടുത്തു. ഞാൻ ഇടയ്ക്ക് കൊടുക്കുന്നതാണേ, ഞാൻ എല്ലാത്തിനും കൊടുത്തില്ല, കുറച്ച് ഒത്തിരി പ്ലാന്റ് ഉണ്ടല്ലോ.
അപ്പോൾ ഒരു ഏത്തപ്പഴം എടുത്താലൊന്നും എനിക്ക് തികയത്തില്ല. കുറച്ച് കൊടുക്കാൻ പറ്റുന്നതിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മഴ മാറുന്ന ടൈമിൽ ഇങ്ങനെയുള്ള ഓരോരോ ടിപ്പുകൾ ചെയ്യുക. കാരണം നമ്മുടെ ചെടിയെ നമ്മുടെ കൂടെ നിർത്തി സംരക്ഷിക്കാനുള്ള വഴിയാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ചെടികൾ അങ്ങനെയാണ്, വർഷങ്ങളായിട്ടുള്ള ചെടികളൊക്കെ എൻ്റെ കൂടെ ഉള്ളത്. നമ്മൾ നോക്കുന്നത് പോലെ ഇരിക്കും. മഴയാണെന്നും പറഞ്ഞ് നമ്മൾ അകത്തേറി കിടന്നാൽ നമ്മുടെ ചെടികളും അതോടുകൂടി പോകും. ഒത്തിരി യെല്ലോ ലീഫുകളുണ്ട്. ഞാനിത് കണ്ടോ, എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്നത്. എന്നിട്ടും കണ്ടോ എത്രയോ യെല്ലോ ലീഫ് ഉണങ്ങിയ സ്റ്റമ്മുകളൊക്കെ വരും. കാരണം മഴയത്ത് ഇങ്ങനെ നിന്നിട്ട് വെള്ളവും തങ്ങി നിന്ന് ഒത്തിരി ലീഫുകളെല്ലാം ഇപ്പം ബ്ലാക്ക് സ്പോട്ട് വരും. ഇതെല്ലാം ഇതിനകത്തുള്ളതാണ്. അപ്പം നമ്മളൊന്ന് നോക്കുക, ഒന്ന് കെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Tata, bye.